ഓം ശ്രീ സായിരാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഭഗവാൻ ശ്രീ സത്യസായി ബാബയെക്കുറിച്ചാണ്. അനാവശ്യ വിശദീകരണങ്ങളൊന്നും കൂടാതെ ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലെ puttaparthy എന്ന ഗ്രാമത്തിൽ 1926 നവംബർ 26-ന് അദ്ദേഹം ജനിച്ചു. അച്ഛൻ പൊദ്ദവെങ്കമ്മ രാജുവിന്റെയും അമ്മ ഈശ്വരാംബയുടെയും 5 മക്കളിൽ നാലാമൻ ആയിട്ടാണ് സത്യനാരായണ രാജു ജനിച്ചത്. സത്യൻ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ നിരവധി അത്ഭുതങ്ങൾ അവിടെ അരങ്ങേറിയതിനാൽ ആ ഗ്രാമത്തിൽ സത്യന്റെ കുടുംബം ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് സത്യന്റെ ജനനം മുതൽ അത്ഭുത ലീലകളുടെ കാലമായിരുന്നു. സത്യന്റെ പിതാവ് ഡോക്ടർമാരെയും വൈദ്യന്മാരെയുമെല്ലാം തന്റെ മകനെ കാണിച്ച് ചികിത്സ നടത്തി. യാതൊരു മാറ്റവും കാണാത്തതിനാൽ ഏതോ ദുർഭൂതങ്ങളുടെ ബാധയാണ് എന്ന് കരുതി. അതുകൊണ്ട് തന്നെ പിന്നീട് മന്ത്രവാദികളുടെ ഉപദ്രവവും അനുഭവിക്കേണ്ടി വന്നു. കൂടാതെ കുട്ടിയുടെ മുടി വടിച്ച് ശിരസിൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു കീറി നാരങ്ങാനീര്, മുളക് തുടങ്ങിയവ തലയിൽ പുരട്ടി ജലധാരയൊക്കെ നടത്തി നോക്കി. എന്നാൽ ഇതൊന്നും സത്യനെ ബാധിച്ചതേയില്ല. സത്യന്റെ 14-ാം വയസ്സോടുകൂടി കൊടിയ പീഡനങ്ങളുടെ കാലം കഴിഞ്ഞു എന്ന് പറയാം. കാരണം 1940 ഒക്ടോബർ 20-ന് സത്യനൊരു പ്രഖ്യാപനം നടത്തി. ഞാൻ നിങ്ങളുടെ ബാലനല്ല, ഞാൻ saibaba യാണ്. ഷിർദി സായി ബാബയുടെ പുനരവതാരമാണ് ഞാൻ. എൻ്റെ ഭക്തന്മാർ എന്നെ വിളിക്കുന്നു. ഈ പ്രഖ്യാപനം കേട്ട കുടുംബവും ഗ്രാമവാസികളും അമ്പരന്നു. കാരണം ആ ഗ്രാമവാസികൾ ഇന്നേ വരെ കേൾക്കാത്തൊരു നാമമായിരുന്നു saibaba. ഗ്രാമവാസികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സത്യൻ ജനിച്ച കാലഘട്ടത്തിൽ, അതായത് 1926 പുട്ടപർത്തിയെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. പുറ്റുകൾ നിറഞ്ഞ ഉണങ്ങി വരണ്ട ഒരു ഗ്രാമമായിരുന്നു puttaparthy. ഏകദേശം 100ഓളം ജനങ്ങൾ അവിടെ പാർത്തിരുന്നു. പുറം ലോകത്തെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിയാത്ത, മനസ്സിലാക്കിയിട്ടില്ലാത്ത സാധാരണക്കാരായ ജനങ്ങൾ. ആദ്യമായി തീവണ്ടി കണ്ടപ്പോൾ ഒറ്റക്കണ്ണുള്ള പെരുമ്പാമ്പ് വരുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോയ നിവാസികളാണവർ. അവികസിതമായ പ്രതികൂല സാഹചര്യങ്ങൾ നിറഞ്ഞ പുട്ടപർത്തിയാണ് ഭഗവാൻ തൻ്റെ അവതാരത്തിനായി തിരഞ്ഞെടുത്തത്. ഞാൻ saibaba യാണ്, ഷിർദി സായി ബാബയുടെ പുനരവതാരമാണ് എന്ന് പ്രഖ്യാപിച്ച ആ നിമിഷം ഒരു നൂതന യുഗം പിറവിയെടുത്തു എന്ന് പറയാം. പിന്നീട് നടന്നതെല്ലാം വളരെ സുതാര്യമായിരുന്നു. ലോകത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും മുന്നിലാണ് അവിടുത്തെ അത്ഭുത ലീലകൾ നടമാടിയത്. അങ്ങനെ puttaparthy ലോകത്തിലെ ഒരു ആധ്യാത്മിക കേന്ദ്രമായി വളർന്നു വന്നു.
ആദ്യകാലങ്ങളിൽ നാട്ടുകാരുടെയും ശത്രുക്കളുടെയും ഭരണാധികാരികളുടെയും ശക്തമായ എതിർപ്പുകളെ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഭഗവാന്റെ ദൈവീകതയ്ക്ക് മുമ്പിൽ മറ്റാർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന സത്യം നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു അവതാര പുരുഷന്റെ ചരിത്രം പരിശോധിച്ചാലും ഭഗവാൻ ശ്രീ സത്യസായി ബാബ അനുഭവിച്ചതായ പ്രതിസന്ധികൾ മുൻകാലങ്ങളിൽ അവരും അനുഭവിച്ചിരുന്നതായി നമുക്ക് മനസ്സിലാക്കാം. വളരെ ദൃഢനിശ്ചയത്തോടെ മുന്നേറാൻ jagatheeshwaran ആയ സായി അവതാരത്തിന് സാധിച്ചു. സായി അവതാരത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത്ഭുത പ്രവർത്തികളേക്കാൾ മതിപ്പുളവാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ജനസേവനങ്ങൾ. സ്വാമിയുടെ ജനസേവനങ്ങളെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി ആരോഗ്യ പരിപാലനമാണ്. ഒരിക്കൽ ഈശ്വരാമ്പ ഭഗവാന്റെ മാതാവ് ഇപ്രകാരം പറഞ്ഞു: സ്വാമി, രോഗികളായ കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മമാർ കുന്നും വയലും താണ്ടി പോകുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു ചെറിയ ആശുപത്രി നിർമ്മിച്ചു നൽകണം എന്നപേക്ഷിച്ചു. തൻ്റെ അമ്മയുടെ ദുഃഖമറിഞ്ഞപ്പോൾ ഭഗവാന്റെ ഉള്ളലിഞ്ഞു. അങ്ങനെ ഒരു ചെറിയ ആശുപത്രി ആരംഭിച്ചു. ഇന്ന് ഇതുപോലുള്ള ചെറിയ ആശുപത്രിക്ക് പകരം 2 സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ് സ്വാമി ജനങ്ങൾക്കായി നൽകിയത്. ഈ ഹോസ്പിറ്റലുകളിലെ ആരോഗ്യ പരിപാലനം പണം കൈപ്പറ്റിയുള്ള സേവനമല്ല, തികച്ചും സൗജന്യമാണിത്. അതുകൊണ്ട് ഏതൊരാൾക്കും ഇവിടെ വരാം, എല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ സൗജന്യമായി അനുഭവിക്കുകയും ചെയ്യാം. അടുത്തത് ഭഗവാന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ്. KG മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ എല്ലാ കുട്ടികൾക്കും വിദ്യ സൗജന്യമായി ലഭിക്കുന്നു എന്നതാണ് ഈ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത. സാധാരണ പാഠ്യവിഷയങ്ങൾ മാത്രമല്ല, ധാർമ്മികതയും മാനുഷിക മൂല്യങ്ങളും കുട്ടികളെ പഠിപ്പിക്കുന്നു. തന്മൂലം ഇവിടെ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ലഭിച്ച മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ ഗുണം നാടിനും മാതാപിതാക്കൾക്കും ലഭിക്കുന്നു. അങ്ങനെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ പര്യാപ്തമായ വിദ്യാഭ്യാസ സമ്പ്രദായമാണിത്. ഹോസ്പിറ്റലുകളിൽ ചികിത്സ സൗജന്യമായ പോലെ വിദ്യയും ഭഗവാൻ നൽകുന്നത് ഒരു കച്ചവട ചരക്കായല്ല. എല്ലാ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസവും തികച്ചും സൗജന്യമാണ്. ഇനി അടുത്തതായി പറയാനുള്ളത് സ്വാമിയുടെ കുടിവെള്ള വിതരണത്തെക്കുറിച്ചാണ്. ഇന്ന് മനുഷ്യൻ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് ജലക്ഷാമം. ജലക്ഷാമം പരിഹരിക്കുക, കുടിവെള്ളം എല്ലാവരിലും എത്തിക്കുക എന്നതായിരുന്നു സ്വാമിയുടെ അടുത്ത നടപടി. ജലക്ഷാമത്താൽ കേഴുന്ന അനന്തപൂർ ജില്ലയിൽ 731 ഗ്രാമങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തി ജലദാന മഹായജ്ഞത്തിന് സ്വാമി തുടക്കമിട്ടു. മഹോബർ നഗറിൽ 320 ഗ്രാമങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തുന്നു.
കിഴക്ക് പടിഞ്ഞാറ് ഗോദാവരി ജില്ലയിലെ 500 ഗ്രാമങ്ങളിലെ ഗോത്രവർഗ ഗ്രാമീണർക്ക് ജലം എത്തിച്ച് ജലവിപ്ലവ പദ്ധതിക്കാണ് തുടക്കമിട്ടത്. അതുപോലെ ചെന്നൈ നഗരത്തിലും കുടിവെള്ള വിതരണം നടത്തുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രവർത്തനങ്ങളൊക്കെ ഓരോ വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഒരു ഗവൺമെന്റിന് പോലും ചെയ്യാൻ കഴിയാത്തത്ര സേവനങ്ങളാണ് സ്വാമി ചെയ്തത്. സായി ഭഗവാനെ കുറിച്ച് അറിയുവാൻ അദ്ദേഹത്തിന്റെ വാചകങ്ങൾ, വാക്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ലവ് ഓൾ സെർവ് ഓൾ എന്ന വാക്യത്തെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സ്വാമി ചെയ്തത്. എല്ലാവരെയും സ്നേഹിക്കുകയും സേവനം ചെയ്യുകയും വേണം. അതേ ഭഗവാൻ ചെയ്ത പ്രവർത്തനങ്ങൾ എല്ലാം സേവനങ്ങൾ മാത്രമായിരുന്നു. സേവനത്തെക്കുറിച്ച് ഒരിക്കൽ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: സമൂഹത്തിന് സേവനം നൽകുമ്പോൾ നിങ്ങൾ അഹന്തയുടെ പിടിയിൽ നിന്നും നിങ്ങളെ സ്വയം രക്ഷിക്കാൻ കഴിയും. എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.